മുടി കൊഴിച്ചിലുണ്ടല്ലോ, എത്ര മാറാത്ത കടുത്ത മുടി കൊഴിച്ചിലാണെങ്കിലും ദാ നമ്മൾ വെറുതെ കളയുന്ന ഈ കഞ്ഞിവെള്ളം ഇതുപോലെ നിങ്ങൾ തലയിൽ തേച്ചൊന്ന് കഴുകി നോക്ക്, നല്ല റിസൾട്ട് കിട്ടും. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ നല്ലൊരു റെമഡി കൂടിയാണ് ഇത്. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അപ്പോൾ ദാ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു നുള്ളു ഉലുവാട്ട തലേന്നത്തെ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ കഞ്ഞി പഠിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ഇന്ന് തന്നെ ഉണ്ടാക്കരുത്, നാളത്തേക്ക് ഉണ്ടാക്കുക. അപ്പം ഈ തലേന്നത്തെ കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മളൊരു അര സ്പൂണോളം ഉലുവ ഇട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ നമ്മുടെയൊക്കെ വീട്ടിൽ ഈ കറ്റാർവാഴ നിൽപ്പുണ്ടെങ്കിൽ ഈ ഒരു കറ്റാർവാഴയുടെ ചെറിയ ഒരു ഈ ഇതുപോലെ ഇന്ന് ഇങ്ങനെ ഉണ്ടല്ലേ കട്ടി കുറച്ചത്, ഇതുപോലെ കട്ടി കുറച്ചിട്ട് നമുക്കൊരു 3-4-5 പീസ് കറ്റാർവാഴയുടെ തണ്ടും കൂടെ കൂടി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഇത് കുട്ടികൾക്കും തേക്കാം. ഒഴിവ് ദിവസങ്ങളിൽ നിങ്ങൾ കുട്ടികൾക്കൊന്ന് തലയിൽ തേച്ച് നോക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ മുടി വളരും. അതുമല്ല നല്ല ഉറക്കക്കുറവൊക്കെ ഉള്ള അമ്മമാർക്കൊക്കെ ഉറക്കം കിട്ടും. അത് മാത്രമല്ല കീമോതെറാപ്പി കഴിഞ്ഞേക്കുന്ന അമ്മമാർക്കൊക്കെ ഉണ്ടല്ലോ പെട്ടെന്ന് പെട്ടെന്ന് മുടി വളരാനൊക്കെ ആയിട്ട് നല്ലതാണ് ഈ ഒരു ഇത്. അപ്പോൾ ദാ ഇതുപോലെ നിങ്ങളുണ്ടല്ലോ ഈ കറ്റാർവാഴയുടെ ഇത് തണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിടുക, ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഇനി നമ്മൾ ഈ കൂട്ടത്തിലേക്ക് ചുവന്നുള്ളി ഉണ്ടെങ്കിൽ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. 2 ചുവന്നുള്ളി തൊലി കളഞ്ഞിട്ട് ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഈ ചുവന്നുള്ളി നമുക്കുണ്ടല്ലോ തലയിൽ താരൻ മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്. മുടി കൊഴിച്ചിൽ മാറിയിട്ട് നമുക്ക് മുടി വളരാനൊക്കെ ആയിട്ടും ഈ ഒരു ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണേ. അപ്പോൾ 2 ചുവന്നുള്ളിയും കൂടെ കൂടി ഒന്ന് തൊലി കളഞ്ഞ് കഴുകി നമുക്കതൊന്ന് മൂടി വച്ചിട്ട് പിറ്റേന്നത്തേക്ക് കഞ്ഞിവെള്ളം എടുക്കാം കേട്ടോ. ഇതാ ഞാനിപ്പോൾ പിറ്റേന്നത്തേക്കാണ് കേട്ടോ ഈ കഞ്ഞിവെള്ളം എടുത്തേക്കുന്നത്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം നമ്മൾ പിറ്റേന്നത്തേക്കാകുമ്പം ഈ പഴകിയ കഞ്ഞി പഴങ്കഞ്ഞിയില്ലേ, പഴങ്കഞ്ഞിയുടെ വെള്ളമില്ലേ, അതുപോലെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു, അതുപോലെ ഇരിക്കും. അപ്പോൾ നല്ല കട്ടിൽ തിക്കായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ നിൽക്കുന്ന ചെമ്പരത്തിയുടെ പൂവ് ചേർത്ത് കൊടുക്കണമെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. ചെമ്പരത്തിയുടെ പൂവ് ഒരു 3-4 എണ്ണം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. നമുക്കതിൻ്റെ കൂട്ടത്തിലേക്ക് ചെമ്പരത്തിയുടെ പൂവും ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കുറച്ച് ഒരു 5-6 ഇല ചെമ്പരത്തിയുടെ ഇല കേട്ടോ, ചെമ്പരത്തി ഇല മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പോൾ ഈ ഇലയും ഇതിൻ്റെ പൂവും കൂടെ കൂടി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഈ ചില ചെമ്പരത്തിയുടെ അടിയിലിങ്ങനെ ഇലകളിൽ കൂടെ പൂപ്പലും കുന്തൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി കളഞ്ഞെടുക്കുക. പിന്നെ നമ്മൾ ഈ ചെമ്പരത്തിയുടെ ചോട്ടിൽ കൂടെയൊക്കെ വാടിച്ചടിക്കുന്ന ചെമ്പരത്തി പൂവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പറക്കിയെടുത്തോട്ടെ. ഇനിയിപ്പോൾ അങ്ങനത്തെ ഒന്നും കളയണ്ട, അവിടെ നിന്ന് കിട്ടുവാണെങ്കിൽ ചെമ്പരത്തിയുടെ പൂക്കളൊക്കെ പറക്കിയെടുത്തിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമ്മൾ ഈ കഞ്ഞിവെള്ളം നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന ഉലുവയുടെ ഇതും ആ ചുവന്നുള്ളിയും ഇത് കറ്റാർവാഴയൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ സെറ്റായി അത് തന്നെ കിടന്നു ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കൊട്ടിയതിന് ശേഷം കുട്ടികൾക്ക് നീർക്കെട്ട് വീഴാതിരിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് ഈ പനിക്കൂർക്കയുടെ ലീഫ്. അപ്പോൾ ഞാൻ ചുമക്കൂർക്കയുടെ ലീഫ് എടുത്തേക്കണേ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പനിക്കൂർക്ക ഉണ്ടെങ്കിൽ പനിക്കൂർക്കയുടെ ലീഫ് എടുക്കാം, അതല്ലെങ്കിൽ തുളസിയില എടുത്താലും മതി കേട്ടോ. ഇത് തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും. ഈ തണുപ്പ് കിട്ടുന്നത് കൊണ്ട് തന്നെയാണ് മുടി കൊഴിച്ചിൽ നിൽക്കുന്നത്. താരന് മാറാനായിട്ട് ബെസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ താളിക്ക് നല്ല തണുപ്പാണ്. നിങ്ങളിപ്പോൾ തേച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ നല്ല ഉറക്കം കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഈ ചില ചെറിയ മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ തരിയില്ലാത്ത തന്നെ നമുക്കത് ഇതുപോലെ അരച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള എൻ്റെ താളി ഷാമ്പു ആണിത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നിങ്ങൾക്ക് ഈ തലേന്നത്തെ കഞ്ഞിവെള്ളം ആയതുകൊണ്ട് ചെറിയ രീതിയിൽ പഴങ്കഞ്ഞിയുടെ ഒരു മണം ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ലെങ്കിൽ നമുക്ക് ഈ ഷാമ്പു ഇല്ലേ, ഏതെങ്കിലും ഒരു ഷാമ്പു ഒരു നുള്ള് എടുക്കുന്നത് കണ്ടു കേട്ടോ, ഒരിത്തിരി എടുത്തിട്ടുള്ളൂ, കണ്ടില്ല, ഇത്രയാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. 2-3 തുള്ളിയേ ഒഴിച്ചിട്ടുള്ളൂ. ഈ ഇതിൻ്റെ മണം ഒന്ന് മാറി കിട്ടാനായിട്ട്, ഈ കഞ്ഞിവെള്ളത്തിൻ്റെ മണം ഒന്ന് മാറി കിട്ടാനായിട്ട് ഒരു 2-3 തുള്ളി ഷാമ്പു ഉണ്ടെങ്കിൽ മിക്സ് ചെയ്യാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഈ താളി തലയിൽ തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് വേണമെങ്കിൽ ഇത്തിരി സോപ്പിട്ടൊന്ന് അങ്ങോട്ട് തല കഴുകി കളഞ്ഞാൽ മതി, ഷാമ്പു ഇല്ലെങ്കിൽ കേട്ടോ. അതല്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഷാമ്പു ഇങ്ങനെ തല കഴുകി കളഞ്ഞാൽ കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തല കഴുകി കളഞ്ഞോ. അമ്മമാർക്കൊക്കെ നല്ല ഉറക്കം കിട്ടും. അതല്ല കീമോതെറാപ്പി ഒക്കെ കഴിഞ്ഞവർക്കൊക്കെ തലയിൽ നല്ല രീതിയിൽ തന്നെ മുടി പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വളരും, നല്ല ഉറക്കം കിട്ടും. കുട്ടികൾക്ക് ശനി ഞായർ ദിവസങ്ങളൊക്കെ ഒഴിവ് ദിവസങ്ങളും തലയിൽ തേച്ച് കൊടുത്ത് നോക്കട്ടെ, കാരണം ചെറിയ തരിയും പൊടിയും തലയിലിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞ് ഒഴിവ് ദിവസങ്ങൾ കുട്ടികൾക്ക് തേച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പം നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ കണ്ടീഷണർ കൂടിയാണ് കേട്ടോ. തലമുടിക്ക് നല്ല തിളക്കവും കിട്ടും, കറുപ്പും കിട്ടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സിനായിട്ട് പേജ് ഇതുവരെ ഫോളോ ചെയ്ത് വരികയാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ കൂടി ചെയ്യാൻ മറക്കല്ലേ. ബൈ.